ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു അടിപൊളി ചിക്കൻ കുറുമയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾക്ക് കണ്ടിട്ട് വരാം. പിന്നെ ഇത് പൊറോട്ടയിൽക്കും പത്തിരിയിൽക്കും ചപ്പാത്തിക്കും നെയ്ച്ചോറിൽക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഒരു ദിവസമൊക്കെ നമ്മൾ ഫ്രിഡ്ജിലൊന്ന് വെച്ചാലും ഒരു കേടും വരില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പുതിയ ഫ്രണ്ട്സുകളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്കും കൂടി കൊടുക്കണം. പിന്നെ ഞങ്ങളെ ഫ്രണ്ട്സിലും ഫാമിലിയിലും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
കുക്കർ ചൂടായി അതിലേക്ക് 4 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് ഇതിട്ടെടുക്കുക. പട്ട, 2 കഷ്ണം പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്കായ കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ മൂത്ത് വരട്ടെ. ഇതിലേക്ക് 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 സവാളയാണ്, വലിയ സവാളയാണെങ്കിൽ 2 എണ്ണം മതി. ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണം എടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇതിന് നല്ലപോലെ വഴന്ന് വരാൻ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സവാള നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ല ഒന്ന് മൂത്ത് വരുന്ന വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കുറുമയാണ്, നല്ല ടേസ്റ്റാണ്. ഈ ഒരു ടൈമിൽ എനിക്ക് പറയാനുള്ളത്, നമ്മളെ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മളെ വീഡിയോക്കൊന്ന് ലൈക്കും കൂടി കൊടുക്കണേ. ഒരു 2 തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചിലർ ചേർക്കില്ല കേട്ടോ, പക്ഷേ മല്ലിപ്പൊടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. 1/4 ടീസ്പൂണ് ഗരം മസാല കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളാദ്യം പട്ട ഗ്രാമ്പൊക്കെ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
എരിവിനാവശ്യമായിട്ട് 1.5 സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ, അതുവരെ നമുക്കൊന്നത് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചിക്കന് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ പച്ചവെള്ളം വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കട്ടോ. ഞാനിതിലേക്ക് ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇവിടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. 1/2 കിലോ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. നമുക്കിത് അതിലേക്ക് ചുടുവെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇത് വെന്ത് വരട്ടെ, 2 വിസിൽ വരുന്ന വരെ. അപ്പോഴേക്ക് നമ്മൾ ഇതിലേക്ക് ഒരു അരപ്പ് വേണം. അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. ഒരു തേങ്ങയുടെ പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. 1/4 സ്പൂണ് ജീരകം, 6 ചെറിയ ഉള്ളി. ഇത് നല്ലപോലെ നമ്മൾക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരു 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത് ഇത് വേണ്ടെങ്കിൽ ഒഴിവാക്കട്ടെ, സ്കിപ്പ് ചെയ്യാം. നമുക്ക് ഇത് കറി നല്ല നല്ല തിക്കായിട്ട് നമ്മൾക്ക് കിട്ടാനാണിത്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇവിടെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കട്ടോ. അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് പിന്നെ കൂടുതൽ തിളക്കരുത്. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് നമ്മൾ സവാള വാറ്റുമ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തതാണ്. ഉപ്പില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണ്, ഉപ്പ് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ.
ഈ ഒരു ടൈമിൽ നമ്മൾക്ക് കുറച്ചധികം മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പ് കുറച്ചധികം ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഇതാരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും ഇത് ചേർത്ത് കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടി കൂടി ഈ ഒരു ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ലൊക്കെയാണ് മല്ലിച്ചപ്പും കുരുമുളകൊക്കെ ഇട്ടാൽ. ഒരു ലേശം ഒരു സ്പൂണ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. തൈരുണ്ടെങ്കിൽ തേങ്ങ അരക്കുന്ന ടൈമിൽ തൈര് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മളെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കൂടുതൽ തിളക്കരുത്, ഒന്നൊരു തിള കുറച്ച് നല്ലപോലെ ഒരു തിള വന്നാൽ പിന്നെ നമ്മൾക്കിത് ഓഫാക്കാം. നല്ലപോലെ തിള വന്നിട്ടുണ്ട്, നമുക്കിനി ഇത് ഓഫാക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
നമ്മളെ അടിപൊളി ചിക്കൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പത്തിരിയിൽക്കും ചപ്പാത്തിയിൽക്കും നെയ്ച്ചോറിൽക്കും പൊറോട്ടയിൽക്കൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറന്നിക്കണമെങ്കിൽ ഇപ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കണം കേട്ടോ. പിന്നെ പുതിയ ഫ്രണ്ട്സുകളെല്ലാവരും സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.